ഏവരെയും വീണ്ടും Chanel amnosa യിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ക്ഷേമമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. എന്ന വ്യത്യസ്തമായൊരു ജനറൽ സബ്ജക്റ്റാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ദൈവത്തിന് മാതാവുണ്ട്. നമുക്കെല്ലാം എല്ലാവർക്കും തന്നെ മാതാവും പിതാവും സഹോദരനും സഹോദരിമാരൊക്കെ ഉണ്ട്. അത് ജനം എന്ന നിലയിൽ, മനുഷ്യൻ നിലയിൽ ഇതൊക്കെ ഉണ്ട്. അങ്ങനെ ആയിരിക്കണം, അങ്ങനെയാണല്ലോ സന്താന പരമ്പര ഉണ്ടാകുന്നത്. എങ്കിലും ദൈവത്തിന് മാതാവുണ്ടോ? യേശുവിൻ്റെ അമ്മയായ മറിയെക്കുറിച്ച് ദൈ ദൈവമാതാവെന്നാണ് പൊതുവെ കത്തോലിക്ക, ഓർത്തഡോക്സ്, യാക്കോവ സഭ സഭാ വിഭാഗങ്ങൾ പൊതുവിൽ അഭിസംബോധന ചെയ്യുന്നത്. ഇത് ദൈവദൂഷണമല്ലേ? ബ്ലാസ്ഫമി ആണല്ലോ. ദൈവത്തിന് മാതാവുണ്ടെങ്കിൽ ഉപചോദ്യം ചോദിക്കാം, ആരാണ് പിതാവ്? രണ്ടാം ചോദ്യം ഉപചോദ്യമാണ്. ദൈവത്തിന് മാതാവുണ്ടെങ്കിൽ മാതാവാണോ സീനിയർ, ദൈവമാണോ സീനിയർ? ദൈവം നിത്യനാണെന്നും അപപരി അപരിമേയമാണെന്നും അദൃശ്യനാണെന്നും പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ദൈവം മനുഷ്യർക്ക് ദൃശ്യപരമല്ലെന്നും പറയുമ്പോൾ ദൈവത്തിൻ്റെ മാതാവെന്ന് വിശേഷിപ്പിക്കുമ്പോൾ അത് പൂർണ്ണമായും വചനവിരുദ്ധവും ദൈവദൂഷണവും മാത്രവുമല്ല, ദൈവത്തിന് മാതാവുണ്ടെങ്കിൽ മാതാവല്ലേ സീനിയോറിറ്റി? അപ്പൊ ആദ്യം ഉണ്ടായത് ദൈവമാതാവ്, പിന്നെ ദൈവമുണ്ണും. മാനുഷികമായി നമ്മുടെ ഭാഷാപരമായി ചിന്തിച്ചാൽ അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താണ് നമുക്കതിൻ്റെ ചിന്തിക്കാം. ഏകദൈവ വിശ്വാസികൾക്ക് ഇത് എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? കാരണം ദൈവമേകനാണ്. അങ്ങനെ ഏകദൈവ വിശ്വാസികൾ ക്രൈസ്തവരും യഹൂദനും ഇസ്ലാമിയരും ക്രൈസ്തവരും ഏകദൈവ വിശ്വാസികളാണ്. അതാകട്ടെ, അതങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഇതേ ക്രൈസ്തവർ ദൈവത്തിൻ്റെ മാതാവെന്ന് വിളിക്കുമ്പോൾ അതെങ്ങനെ ശരിയാകും? എല്ലാറ്റിൻ്റെയും സൃഷ്ടാവും ആദി കാരണവുമായ ദൈവത്തിന് അമ്മയുണ്ടെങ്കിൽ ആ ദൈവം എങ്ങനെ ആ ദൈവം എങ്ങനെ ദൈവമാകും? ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കഴിക്കട്ടെ. ആ എല്ലാറ്റിൻ്റെയും സൃഷ്ടാവും ആദി കാരണമായ ദൈവത്തിന് അമ്മയുണ്ടെങ്കിൽ അമ്മയല്ലേ മുൻപിലേ ഉണ്ടായത്, അമ്മയ്ക്ക് ശേഷമല്ലേ മകനുണ്ടാകുന്നത്? അങ്ങനെയെങ്കിൽ ആദ്യം ഉണ്ടായതാരാ? അമ്മയാണോ ദൈവമാണോ? അപ്പോൾ ദൈവമാതായിരിക്കണമല്ലോ ദൈവത്തിന് മുമ്പേ ഉണ്ടാകേണ്ടത്. മാനുഷികമായി പരമായി ക്രിസ്തു മനുഷ്യപുത്രൻ എന്ന് സ്വയം വിശേഷിപ്പിച്ചിട്ടുണ്ട്. താൻ ദൈവത്തിൻ്റെ പുത്രനായിരിക്കുമ്പോൾ തന്നെ തന്നെ അഭിമുഖീകരിച്ച ജനത്തോട്, ശ്രോതാക്കളോട് പറയുന്നത് മനുഷ്യപുത്രൻ എന്ന് ആവർത്തിച്ച് സുവിശേഷങ്ങൾ പലയിടങ്ങളിൽ പറയുന്നുണ്ട്.
അങ്ങനെയെങ്കിൽ തനിക്ക് പിതാവ് പിതാവ് പിതാവേ എന്നും പുത്രൻ അഭിസംബോധന ചെയ്യുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പിതാവുണ്ടെങ്കിൽ മാതാവില്ലേ? ഇതും ഇസ്ലാമിയർ അവരുടെ പുസ്തകങ്ങളിൽ ക്രൈസ്തവ സഹോദരന്മാരുള്ള ചോദ്യം എന്ന നിലയിൽ അങ്ങനെയുള്ള പുസ്തകം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ബുക്ക് ഷോപ്പിൽ നിങ്ങൾ പോയി അന്വേഷിച്ച് കണ്ടെത്തുക. അപ്പോൾ പിതാവ് എന്ന് അഭിസംബോധന ചെയ്യുന്നത് കൊണ്ട് മാതാവില്ലേ? ഇതേ കാര്യം തന്നെയാണ് കത്തോലിക്കർ, ഓർത്തഡോക്സ്, യാക്കോബായ ഭാഗത്തോട് ഞാൻ ചോദിക്കുന്നത്. ദൈവത്തിന് മാതാവുണ്ടെങ്കിൽ പിതാവാരാണ്? പുത്രനാരാണ്? അങ്ങനെയെങ്കിൽ മൂന്നല്ലല്ലോ, നാല് ദൈവമായില്ലേ? പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് ആകുന്ന ത്രിയേക ദൈവമെന്നും ഓരോ ശുശ്രൂഷയിലും കുർബാനയിടയിലും നിങ്ങളും എല്ലാ ക്രൈസ്തവരും പറയുമ്പോൾ ഇവിടെ മാതാവും പിതാവുമായി പുത്രനുമായി, അപ്പോൾ പരിശുദ്ധാത്മാവിന്റെ സ്ഥാനം എവിടെയാണ്? എങ്ങനെ നിങ്ങൾ വിശദീകരിക്കും? അതിനാൽ യേശുവിൻ്റെ അമ്മയെന്നോ ക്രിസ്തുവിൻ്റെ അമ്മയെന്നോ വിളിക്കാം, അത് തെറ്റല്ല. കാരണം അതാണ് ശരി. ഭാഷാപരമായും മനുഷ്യപരമായും യേശുവിൻ്റെ അമ്മ അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ അമ്മ. യേശുവും ക്രിസ്തുവും രണ്ടും രണ്ടാണെന്ന് പറയാം. യേശു എന്നത് മനുഷ്യനാമമാണ്. യേശുദാസ് എന്ന ഗായകനുണ്ട്, എൻ്റെ കൂടെ ബൈക്കോളെ പഠിച്ച യേശുദാസ്മാരുണ്ട്, വേറെ പല യേശുദാസ്മാരുണ്ട്. യേശു എന്ന രണ്ട് പേരിൽ കൂടെ തിരുവെഴുത്തിൽ പുതിയ നിയമത്തിലുണ്ട്. ബർ യേശു, യേശു എന്ന മറുപേരുള്ള ബർ മറ്റൊരുവനും. അങ്ങനെ യേശു എന്നത് മനുഷ്യനാമം, സേവ്യർ എന്നാണ് അതിൻ്റെ അർത്ഥം. ഓശുവ, ഹോശേയ, ഇതിൻ്റെ എല്ലാം അർത്ഥം യഹോശുവ. യോശുവ എന്ന എബ്രായ പദമാണ്, യഹോശുവ എന്നാണ് അതിൻ്റെ ഉച്ചാരണം. അപ്പോൾ യേശു, യോശുവ, ഹോശേയ, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും അർത്ഥം സേവ്യർ എന്ന, രക്ഷിക്കുന്നവൻ, രക്ഷകൻ എന്നാണ് അർത്ഥം. അപ്പോൾ യേശുവിൻ്റെ അമ്മയായ മറിയ അങ്ങനെ വിശേഷിപ്പിച്ചിട്ടുണ്ട് തിരുവെഴുത്ത്. അതാണ് ശരിയായ പ്രയോഗം. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ മരണത്തിന് ശേഷം, ഉയിർപ്പിന് ശേഷം സകല അധികാരവും പിതാവ് എനിക്ക് നൽകി എന്ന് പറയുമ്പോൾ അനോയിറ്റിംഗ് ഫ്രം ഹെവൻ, അതായത് താൻ ഉയർത്തെഴുന്നേറ്റതോടെ യേശുവല്ല ക്രിസ്തുവായി. യേശു എന്ന പലർക്കും പേരുണ്ട്. ക്രിസ്തു എന്ന പേര് അതെടുക്കാൻ പാടില്ല, കാരണം അത് ഒരു വ്യക്തിക്കുള്ളതാണ്. അപ്പോൾ യേശു ക്രിസ്തു എന്നോ ക്രിസ്തു യേശു എന്നോ പറയാം. എന്നാൽ യേശു എന്നത് മുപ്പത്തിമൂന്നര വയസ്സ് വരെ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ സാധാരണ മനുഷ്യപുത്രൻ നിലയിൽ യോസഫിൻ്റെയും മറിയയുടെയും മകനായ യേശു. എന്നാൽ ക്രൂശീകരണത്തിനും മരണത്തിന് ശേഷം ഉയർത്തെഴുന്നേറ്റതിന് ശേഷം യേശുവല്ല ക്രിസ്തു യേശു, അല്ലെങ്കിൽ യേശു ക്രിസ്തു. ക്രിസ്തു യേശുവിൻ്റെ അമ്മയായ മറിയെന്നും ക്രിസ്തുവിൻ്റെ അമ്മയായ മറിയെന്നും വിശേഷിപ്പിച്ചാൽ തെറ്റല്ല, ദൈവദൂഷണമല്ല, തിരുവെഴുത്തിനോട് അത് അനുരൂപപ്പെട്ടു പോകുന്നതാണ്. അതിനാൽ നാം ചിന്തിക്കേണ്ട ഈ കാര്യമാണ്, മനുഷ്യന് ദൈവമാകാൻ കഴിയുമോ? ഇല്ല. അങ്ങനെയെങ്കിൽ ദൈവത്തിന് മനുഷ്യരാകാൻ കഴിയുമോ? കഴിയും. മനസ്സിലായല്ലോ? ദൈവം തൻ്റെ സ്വരൂപം മാറ്റിവെച്ച് അത് കേവലം മനുഷ്യനായി ജനിച്ചപ്പോൾ ദൈവത്തിന് മനുഷ്യരാകാം. എന്നാൽ മനുഷ്യർക്ക് ദൈവമാകാൻ കഴിയില്ല. എന്നാൽ ഭൂമിയിൽ നിമ്രോദിന്റെ കാലം മുതൽ, ഉൽപ്പത്തിയിൽ പറയുന്ന നിമ്രോദിന്റെ കാലം മുതൽ ഈ നമ്മുടെ വർത്തമാനകാലത്ത് ഇന്ത്യയിൽ വരെ ഏറ്റവും കൂടുതൽ മനുഷ്യ ദൈവങ്ങൾ ഉള്ളത് ഇന്ത്യയിലാണ്. അല്ലെങ്കിൽ ആൾ ദൈവങ്ങൾ, നമ്മളെപ്പോലെ ജനിച്ചു വളർന്ന വളർന്നുകൊണ്ടിരിക്കുന്ന എല്ലാ വികാരങ്ങളുമുള്ള എല്ലാ സാധാരണ മനുഷ്യൻ സ്വയം ദൈവമായി എന്ന് പറയുന്നത് ദൈവദൂഷണം മാത്രമല്ല, ഒന്നാന്തരം പിശാചും കൂടിയാണെന്ന് മറക്കരുത്. അതുകൊണ്ട് മനുഷ്യന് ദൈവമാകാൻ കഴിയില്ല എങ്കിലും ദൈവത്തിന് മനുഷ്യരൂപമെടുക്കാൻ കഴിയും. അതാണ് യേശു ക്രിസ്തു. അങ്ങനെ മുൻപും ശേഷവും അങ്ങനെ ഉണ്ടായിട്ടില്ല. സ്വന്തം പേര് വെളിപ്പെടുത്താത്ത ദൈവം അബ്രഹാമിനും സാറയ്ക്കും യാക്കോബിനും പേര് മാറ്റി നൽകി. മറക്കരുത്, ദൈവത്തിന്റെ പേരിട്ട് ആരും സ്വന്തമാക്കാൻ ദൈവം ആരെയും അനുവദിച്ചിട്ടുമില്ല. കമ്പോളവൽക്കരണത്തിൽ അല്ലെങ്കിൽ മാർക്കറ്റ് സിവിലൈസേഷനിൽ എല്ലാം വിൽപ്പനച്ചരക്ക് ആണ്. എല്ലാം വിൽപ്പനച്ചരക്കാണ്. ഇന്ന് മാർക്കറ്റിൽ എല്ലാം അവൈലബിൾ ആണ്. പശുവിനെ കാണുന്നത് പോലെ ദൈവത്തെ കാണാനും സ്നേഹിക്കാനും ചിലർ ആഗ്രഹിക്കുന്നു. പാലിനും വെണ്ണയ്ക്കും വേണ്ടി മാത്രമാണ് മനുഷ്യൻ പശുക്കളെ വളർത്തുന്നത്, പിന്നെ മാംസത്തിനും. എന്നാൽ ദൈവത്തെയും ഇതുപോലെ കണ്ടിട്ട് മനുഷ്യ ദൈവമാക്കുന്നെങ്കിൽ അതിനെ എങ്ങനെ ദൈവമെന്ന് വിളിക്കുന്നത്? കാള ദൈവമാണോ? അതെ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അപ്പീസ് എന്ന കാളക്കുട്ടി ദൈവമായി ചിത്രീകരിച്ചിരുന്നുവെന്ന് വിശുദ്ധ ബൈബിൾ തന്നെ പറയുന്നു. പുരാതന മിസ്രയീമിലും മറ്റ് പല രാജ്യങ്ങളിലും കാളക്കുട്ടി ദൈവമായിരുന്നു. ഇസ്രേം മിസ്രയീമിൽ മുതല ദൈവ.
മിസ്രയീമിലെ പുരാതന മിസ്രയീമിൽ ഈച്ച ദൈവമായിരുന്നു. അതാ ബാൽസബുൾ ബയൽസബുൾ. ഈച്ച, തവള, പേന, മുതല, ഇതെല്ലാം പുരാതന മിസ്രയീമ്യർക്ക് ദൈവങ്ങളായിരുന്നു. കാരണം പ്രകൃതിയിലുള്ള വസ്തുക്കളെ, പാറയെയും മരങ്ങളെയും ഒക്കെ ദൈവമായി ആരാധിച്ചിരുന്ന അതിപുരാതന സംസ്കാരം ഇന്ത്യ ഉൾപ്പെടെ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലുണ്ടായിരുന്നു. അതിൻ്റെ മറ്റൊരു പരിഷ്കരണ രൂപാന്തരമാണ് മനുഷ്യനെ ദൈവമായിട്ട് കരുതുക. അപ്പോൾ പാലിനും വെണ്ണയ്ക്കും വേണ്ടി പശുവിനെ വള വളർത്തുന്നത് പോലെ ദൈവത്തെയും ഇങ്ങനെ മാർക്കറ്റ് സിവിലൈസേഷൻ നടത്തി എല്ലാത്തിനെയും വിൽപ്പന ചരക്കാക്കിയിരിക്കുമ്പോൾ ഇതാർക്കും എന്തുമാകാം. പ്രത്യക്ഷത്തിൽ ഇന്നലെ വരെ വെറുതെ നടന്ന മനുഷ്യൻ നോർത്ത് ഇന്ത്യയിലൊക്കെ ശ്രദ്ധിച്ചാൽ പെട്ടെന്നൊരു നാളിൽ ദൈവമാകുന്നു. പ്രത്യേക സ്വഭാവങ്ങൾ വെളിപ്പെടുന്നു, പ്രത്യേക ശൈലിയിലുള്ള ഭാഷ, പ്രത്യേക വേഷഭൂഷാദികൾ, പ്രത്യേക അവസ്ഥകളായി ആൾക്കാരെ കുമ്പിടുന്നു, എടുത്തോണ്ട് നടക്കുന്നു. എന്തൊരു കഷ്ടം! ഇതല്ലേ മാർക്കറ്റ് സിവിലൈസേഷൻ? ഇതാണോ മനുഷ്യൻ? മനുഷ്യനെന്നും മനുഷ്യനാണ്. മനുഷ്യന് ദൈവമാകാൻ കഴിയില്ല. എന്നാൽ ദൈവങ്ങൾ ദൈവത്തിന് മനുഷ്യനാകാൻ കഴിയുമെന്ന് വീണ്ടും പറയട്ടെ. യഹൂദ മതത്തിന്റെ അനന്യത, ഇൻഫിനിറ്റി എന്ന് ദൈവത്തിന്റെ പേര് പറഞ്ഞ് വിശേഷിപ്പിക്കുന്നതിലെ വൈമുഖ്യവും ഭയമായിരുന്നു. യഹൂദരൊരിക്കലും ദൈവത്തിന് പേരിട്ടില്ല, പേരുമില്ല. ഞാൻ യഹോവയാകുന്നു എന്ന്, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് ഇസ്രായേൽ ജനത്തോട് പറയുമ്പോൾ ഒരിക്കലും ദൈവം പേരിട്ടില്ല. കാരണം ദൈവം അനന്യനാണ്. റഷ്യയുടെ ആദ്യ ഗഗനസഞ്ചാരിയായിരുന്ന യൂറി ഗഗാറിൻ ചന്ദ്രനിൽ ചെന്നിട്ട് അദ്ദേഹം അവിടെ എല്ലാം നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ ഈ ചന്ദ്രന്റെ ഉപരിതലത്തിലും ഈ ശൂന്യാകാശത്തിലൊക്കെ ദൈവത്തെ അന്വേഷിച്ച് നോക്കിയിട്ട് കണ്ടില്ല, അതുകൊണ്ട് ദൈവം ഇല്ല. കണ്ടിട്ട് കാണുന്നതൊന്നുമല്ല ദൈവം, ദൈവം അദൃശ്യനാണ്. അപ്പോ ഗഗാറിന്റെ ചിന്ത മാനുഷികമായി തെറ്റാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ ഭൂമിയിൽ അദ്ദേഹം അന്വേഷിച്ചിട്ട് ദൈവത്തെ കണ്ടില്ല. പിന്നെ അങ്ങനെ അവസരം ആദ്യത്തെ ഗഗനസഞ്ചാരിയായി ചെന്ന് ചന്ദ്രനിൽ ഇറങ്ങിയില്ല, ശൂന്യാകാശത്ത് ചുറ്റിക്കറങ്ങി വന്ന ആദ്യത്തെ മനുഷ്യനാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ ആ ശൂന്യാകാശത്തിലൊക്കെ അന്വേഷിച്ച് നോക്കിയിട്ട് കണ്ടില്ല, അതുകൊണ്ട് ദൈവമില്ല. ദൈവവചനം വ്യാഖ്യാനിക്കുമ്പോൾ തന്നെ പാലിക്കേണ്ട അടിസ്ഥാന പ്രമാണങ്ങളിലൊന്നാണ് ഓരോ വാക്യങ്ങളും വാക്കുകളും അതതിൻ്റെ പൊതുവായ സാഹചര്യത്തിൽ ടെസ്റ്റ് ഇൻ ഇറ്റ്സ് കോണ്ടക്സ്റ്റ്, കോണ്ടക്സ്റ്റിൽ നിന്നുകൊണ്ട് വായിക്കണം, വ്യാഖ്യാനിക്കണം, പഠിപ്പിക്കണം. ഏതെങ്കിലും വാക്യത്തിൽ നിന്നോ സാഹചര്യത്തിൽ നിന്നോ അടർത്തിയെടുത്ത് അതിനെ ഉപദേശമാക്കി മാറ്റരുത്. അതാണ് ദുരുപദേശമെന്ന കൾട്ട. ഉദാഹരണത്തിന്, ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു എന്ന് അൻപത്തി മൂന്നാം സങ്കീർത്തനത്തിലും പതിനാലാം സങ്കീർത്തനത്തിലും ഒരുപോലെ പറയുന്നു. അതുകൊണ്ട് ദൈവമില്ല എന്ന് ബൈബിൾ പറയുന്നു എന്ന് പറഞ്ഞ് ഒരടിസ്ഥാന ഉപദേശമായി പറയാൻ കഴിയില്ല. കാരണം ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു എന്ന ഭാഗത്തിലെ ഒരു ഭാഗം വെട്ടിയെടുത്ത് അതൊരു പ്രസംഗമായി പ്രസംഗിക്കാം, പക്ഷേ ഉപദേശമാക്കി മാറ്റരുത്. കാരണം അത് കോണ്ടക്സ്റ്റിന് പുറത്താ എന്നതുപോലെ ഈ പറഞ്ഞ ദൈവത്തിൻ്റെ മാതാവ്, യേശുവിൻ്റെ മാതാവ്, ക്രിസ്തുവിൻ്റെ മാതാവ്, പക്ഷേ അത് ദൈവത്തിൻ്റെ മാതാവെന്നെങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്? അപ്പൊ ദൈവം ആരാണ്? ദൈവത്തിൻ്റെ ദൈവികത്വം എന്താണ്? അത് എങ്ങനെയാണ് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുക? അത് എങ്ങനെയാണ് നമ്മൾ ഇന്റർപ്രറ്റ് ചെയ്യുന്നത്? എങ്ങനെയാണ് നമ്മൾ വ്യാഖ്യാനിക്കുന്നത്? ഈ ചോദ്യങ്ങളെല്ലാം ഉണ്ടാകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, താഴ്മയും വിനയത്തോടെ പറയട്ടെ, ദൈവത്തിന് മാതാവുണ്ടെങ്കിൽ ആ മാതാവാണ് ഒന്നാം സ്ഥാനം. അതിനുശേഷമാണല്ലോ ദൈവം വരുന്നത്. മാതാവിന് ജനിക്കുന്നല്ലേ പുത്രൻ അല്ലെങ്കിൽ പുത്രി. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ പുത്രി ആരാണ്? പിതാവ്, മാതാവ്, പുത്രൻ, പിന്നെ പരിശുദ്ധാത്മാവ്. വീണ്ടും ചോദിക്കുന്നു, എത്ര ദൈവങ്ങളാ ഉള്ളത്? അതുകൊണ്ട് ദൈവത്തിൻ്റെ മാതാവെന്ന് വിശേഷിപ്പിക്കുന്നത് തികച്ചും തെറ്റാണ്. യേശുവിൻ്റെ മാതാവെന്ന് പറയുക, അല്ലെ ക്രിസ്തുവിൻ്റെ മാതാവെന്ന് പറയുക, അത് പൂർണ്ണമായും ശരിയാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ മാവേ, ഇത് തമ്പുരാട്ടിയമ്മേ, പിന്നെ ദൈവ തമ്പുരാൻ്റെ അമ്മ, അമലോത്ഭവ എന്ന് വെച്ചാൽ ജനിക്കുമ്പോൾ മുതൽ പാപമില്ലാത്തവൾ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതൊക്കെ ഓർക്കണം. നാം വചനത്തിന് വിരുദ്ധമായി സംസാരിച്ചിട്ട് നമ്മൾ ക്രിസ്ത്യാനികളാണെന്ന് പറയരുത്. അതുകൊണ്ട് ഓർക്കുക, നാം തിരുവെഴുത്ത് എന്ത് പറയുന്നു, അത് നീ എന്തറിയുന്നു എന്ന് നിക്കോദെമോസ് എന്ന, അതായത് ഉപദേഷ്ടാവിനോട് യേശുക്രിസ്തു ചോദിച്ചതുപോലെ അതേ വാക്യം എടുത്തുകൊണ്ട് എൻ്റെ ശ്രോതാക്കളോട് ഞാനും ചോദിക്കട്ടെ, നിങ്ങ നിങ്ങൾ എന്താണ് വായിച്ചത്? നിങ്ങൾ എന്താണ് തിരുവെഴുത്തിൽ നിന്ന് മനസ്സിലാക്കിയത്? അതുകൊണ്ട് തമ്പുരാൻ്റെ അമ്മ, ദൈവത്തിൻ്റെ അമ്മ എന്നൊക്കെ വിശേഷിപ്പിക്കുമ്പോൾ അത് ദുരുപദേശം തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ പുരോഹിതന്മാരും ബിഷപ്പുമാരും മാർപ്പാപ്പയൊക്കെ പറയുന്നത് കേട്ടിട്ട് വിശ്വസിക്കാതെ ബൈബിളിൽ അങ്ങനെ എഴുതിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ചിട്ട് നിങ്ങൾ വിളിക്കുക. യേശുവിൻ്റെ മാതാവെന്ന് പറയുക, ക്രിസ്തുവിൻ്റെ മാതാവെന്ന് പറയുക. തമ്പുരാൻ്റെ അമ്മയല്ല, ദൈവത്തിൻ്റെ മാതാവ് അല്ല. കാരണം യേശുവിനെ പ്രസവിക്കുമ്പോൾ മറിയ അതുവരെ കന്യകയായിരുന്നു. പ്രസവിച്ചു കഴിഞ്ഞ് കന്യകത്വം നഷ്ടപ്പെട്ടു പോയി. രണ്ട്, ആ ജനിച്ച കുഞ്ഞ് മനുഷ്യക്കുഞ്ഞ് തന്നെയായിരുന്നു. മനുഷ്യനെ പോലെ ദുഃഖിച്ചു, മനുഷ്യനെ പോലെ കരഞ്ഞു, മനുഷ്യനെ പോലെ വിശന്നു, മനുഷ്യനെ പോലെ ഉറങ്ങി എന്ന് തിരുവെഴുത്ത് പറയുമ്പോൾ അത് മനുഷ്യപുത്രൻ തന്നെയായിരുന്നു. എന്നാൽ കാൽവറിയുടെ യാഗത്തിന് ശേഷം മരിച്ച് ഉയർത്തെഴുന്നേറ്റപ്പോൾ അവൻ യേശുവല്ല, ക്രിസ്തുവായി മാറി. ആ ക്രിസ്തുവിനെയാണ് ദൈവമെന്ന് വിശേഷിപ്പിക്കുന്നത്.